തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തിയോട് ചേർന്നുള്ള തമിഴ്നാട് കുഴിത്തുറയ്ക്ക് സമീപം താമ്രപർണി നദിക്കരയിൽ ആയിരങ്ങൾ തർപ്പണം ചെയ്തു. വിളവൻകോട് താലൂക്കിലെ കുഴിത്തുറയിൽ ബലിയിടാൻ വരുന്നതിലേറെയും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ളവരാണ്.
കർക്കിടക മാസവും കുടുംബ പിതൃക്കൾക്ക് അമാവാസ ശ്രാദ്ധം കൂട്ടുവാൻ.
തന്നിട്ടുള്ള ഇലയിൽ ഏതെങ്കിലും സാധനം കുറവുണ്ടെങ്കിൽ ഒന്ന് പറയണം.
തലമുറകൾ തർപ്പണം ചെയ്തു വരുന്ന ഇവിടം ഏറെ പവിത്രമാണെന്ന് ചടങ്ങിനെത്തിയവർ പറഞ്ഞു.
ഈ ബലിയിൽ പങ്കെടുക്കാനായിട്ട് ഈ കുഴിത്തുറ നിവാസികൾ മാത്രമല്ല, ട്രിവാൻഡ്രം, കൊല്ലം, നെയ്യാറ്റിൻകര ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും സ്ഥിരമായിട്ട് വന്ന് ബലി തർപ്പണം, അതായത് രാത്രി തന്നെ വന്ന് അവർ വെയിറ്റ് ചെയ്ത് ബലി ചെയ്തിട്ട് പോകുന്നുണ്ട്. അത്രയും നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ താമ്രപർണി നദിക്കരയിൽ ചെയ്യുന്ന ബലിക്ക് പുണ്യകർമ്മം ആണ്, പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്ന ഒരു കർമ്മമാണ് ഇതെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു.
ഇവിടുത്തെ ബലിതർപ്പണത്തിന് ഒരു പ്രത്യേക അനുഭൂതിയാണ്. കാരണം ഇവിടെ ഈ ചുറ്റുപാടും കാണുന്നൊരു അന്തരീക്ഷവും അതുപോലെ തന്നെ ഈ പുണ്യഭൂമിയും നമ്മുടെ ബലിതർപ്പണത്തിനൊരു പ്രത്യേക അനുഭൂതിയാണ് നമുക്ക് ജനിപ്പിക്കുന്നത്.